Kozhikode K P C C working president Shafi പറമ്പിലടക്കം നിരവധി നേതാക്കൾക്കും യു ഡി എഫ് പ്രവർത്തകർക്കും പോലീസ് ആക്രമണത്തിനെതിരെ ആലത്തൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വടകര എസ് പി തെമ്മാടി, വടകര എസ് പി തെമ്മാടി, ബൈജു എന്നൊരു തെമ്മാടി, ബൈജു എന്നൊരു തെമ്മാടി, ബൈജു എന്നൊരു തെമ്മാടി, വടകര എം പി ഷാഫിഖാനെ, വടകര എം പി ഷാഫിഖാനെ ലാത്തിക്കടിച്ച തെമ്മാടി, ലാത്തിക്കടിച്ച തെമ്മാടി.
I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി തൃപ്പാളൂർ ശശി ഉദ്ഘാടനം ചെയ്തു.
എസ് എഫ് ഐയും കെ എസ് യുവും തമ്മിൽ കോളേജിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചരിത്രത്തിലില്ലാത്ത വിജയം കൈവരിച്ച കെ എസ് യു വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ പോയ വടകര എം പിയെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ വാക്ക് കേട്ടിട്ടാണെന്ന് പറയാം ഷാഫീഖിനെ കണ്ടതും ഷാഫീഖിന്റെ തലയിൽ അടിച്ചുകൊണ്ട് പ്രതികാരം ചെയ്തതും. ഷാഫീഖ് അപ്പ പറഞ്ഞു, ആ പോലീസുകാരൻ വരാതെ ഞാനിവിടെ ഇറങ്ങില്ല പറഞ്ഞ പുലർച്ചെ വരെ അവിടെ നിന്നുകൊണ്ട് ഷാഫിക്കും കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ അവിടുത്തെ ഡി സി സി പ്രസിഡന്റിനെ തലക്കടിച്ചു. ഷാഫിക്ക് ഇന്ന് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞു, ആ, മൂക്കിന്റെ പാലം തെറ്റി എന്ന് പറഞ്ഞ് ചികിത്സയിലാണ്. വളരെ ദയനീയമാണ്. ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്വർണ്ണപ്പാളിയുടെ സ്വർണം പോയി ചമ്പാക്കി അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി സമരം ചെയ്യുമ്പോൾ അതിനെയെല്ലാം മറിഞ്ഞ് അതിനെയെല്ലാം മാറ്റി തയ്ക്കുവാൻ വേണ്ടി ബഹുമാനീയനായ ഞങ്ങളുടെ ഉപാധ്യക്ഷനായ ഷാഫി പറമ്പിലെ തല്ലിച്ചതച്ചുകൊണ്ട്, എടാ പോലീസുകാരാ, മനഃപൂർവ്വമാണ് നിങ്ങൾ തല്ലിയതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ആലത്തൂർ മണ്ഡലം പ്രസിഡന്റ് എ ഹാരിസ് അധ്യക്ഷനായി. രാമചന്ദ്രൻ, ഷാഹിദ് ആലത്തൂർ, എ ഷെരീഫ്, അലാവുദ്ദീൻ, സെയ്ദ് മുഹമ്മദ്, മാലതി അജിത് തുടങ്ങിയവർ നേതൃത്വം നൽകി. U T V news, Palakkad.